ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു യാത്ര പോവുകയാണേ. ഒരു ആശുപത്രിയിലേക്കാണ് യാത്ര പോകുന്നത് കേട്ടോ. അവിടെ എൻ്റെ ഒരു മോള് ഒരു ഓപ്പറേഷനായിട്ട് കിടപ്പുണ്ടായിരുന്നേ. മോളുടെ അടുത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് പോകാം. പോകുന്ന വഴിക്ക് കുറച്ച് വീഡിയോ ഇങ്ങോട്ട് പിടിക്കാമെന്ന് കരുതി. പോകുന്ന വഴിക്കൊക്കെ നല്ല ഭംഗിയുള്ള പ്രദേശമാണ് കേട്ടോ. നല്ല മലനിരകളും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണേ. കണ്ടോ, മലനിരകളൊക്കെ നിൽക്കുന്ന കണ്ടോ, നല്ല രസമാണ്. ആകാശവും തേയിലക്കാട്, വണ്ടി ഇങ്ങനെ പോകുമ്പം കാണാൻ നല്ല ഭംഗിയുള്ള പ്രദേശങ്ങളാണേ. തേയിലക്കാട് കണ്ടോ, തേയില വെട്ടി നിർത്തിയിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. ഒരുപാട് നല്ല ഭംഗിയുള്ള ദൃശ്യങ്ങളുണ്ടായിരുന്നു യാത്രയിലുടനീളം. അപ്പോൾ മക്കളിൽ ഒരു കൂട്ടരും കൂടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ മോളാണ് വണ്ടി ഓടിക്കുന്നതേ. എല്ലാവർക്കും അറിയാം ഡ്രൈവിങ്. 2 വീലറും 4 വീലറും ഓടിക്കാൻ എല്ലാവർക്കും അറിയാം, ലൈസൻസും ഉണ്ട്. കുറച്ച് സമയം മോളും വണ്ടി ഓടിച്ചു കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം മോനാണ് ഓടിച്ചത്. നന്നായിട്ട് ഡ്രൈവിങ് അറിയാം, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പറയുവാണെങ്കിൽ എനിക്ക് മാത്രമേ ഡ്രൈവിങ് അറിയത്തില്ലാത്തുള്ളൂ, ബാക്കി എല്ലാവരും ഡ്രൈവർമാരാണ്. അങ്ങനെ ഞങ്ങൾ ഭരണങ്ങാനം പള്ളി കയറി. പോയ വഴിക്ക് ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ പള്ളിയാണേ. വിശുദ്ധയായ അൽഫോൻസാമ്മയുടെ പേരിലുള്ള പള്ളിയാണ് ഭരണങ്ങാനം പള്ളി. വലിയ പള്ളിയാണ് കേട്ടോ. കുറേ ഒരു 2-3 ഏക്കർ സ്ഥലത്താണ് ഇങ്ങനെ പള്ളി പണിതിരിക്കുന്നത്. ഒരുപാട് കെട്ടിടങ്ങൾ, അൽഫോൻസാമ്മയുടെ ജീവചരിത്രം, ജീവിച്ചിരുന്നപ്പോഴുള്ള കാര്യങ്ങളെല്ലാം ഉള്ള വലിയ മ്യൂസിയവും എല്ലാം ഉണ്ട് അവിടെ. എല്ലാം കയറി കാണാൻ ഒരു ദിവസം വേണം കേട്ടോ. ഞങ്ങൾ പോയ വഴിക്കായതുകൊണ്ട് അങ്ങനെ എല്ലാം ഒന്നും കയറി കണ്ടില്ല. അൽഫോൻസാമ്മയുടെ പള്ളി കയറി പ്രാർത്ഥിച്ചെന്നേ ഉള്ളൂ. പ്രാർത്ഥിച്ചു, അത് കഴിഞ്ഞ് തിരിച്ചു പോന്നു. അൽഫോൻസാമ്മയുടെ പള്ളിയിലേക്ക് കയറിപ്പോണ ഒരുപാട് നട കയറണം കേട്ടോ. നട കയറി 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 വേണം മുകളിൽ ചെല്ലാനായിട്ട്. മുകളിലായിട്ടാണ് പള്ളി ഇരിക്കുന്നത്. ചുറ്റിനുമുണ്ട് പള്ളി ഒരുപാട്. ഒരു 2-3 ഏക്കർ സ്ഥലത്താണ് പള്ളി മൊത്തം ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നട കയറി കയറി പള്ളിയുടെ മുറ്റത്ത്, പ്രധാന പള്ളിയുടെ മുറ്റത്ത് ചെന്നു. ഉണ്ടോ, എന്തെല്ലാം വലിയ പള്ളിയാണേ. അങ്ങനെ പള്ളി കയറി.
അൽഫോൻസാമ്മയുടെ കബറിടം ഉണ്ട്. അൽഫോൻസാമ്മയുടെ വലിയ രൂപം കണ്ടോ? അവിടെ ഞാൻ പ്രാർത്ഥിച്ചു, മോക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ച് നേർച്ചയിട്ടു. അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും സാധിച്ചിരിക്കൂ. ജീവിച്ചിരുന്നപ്പോൾ തന്നെ അൽഫോൻസാമ്മ ഒരു വിശുദ്ധയായിരുന്നു. ജീവിച്ചിരുന്ന വിശുദ്ധ എന്ന അൽഫോൻസാമ്മയെ പറ്റി പറയുന്നതെന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ചാൽ അതെല്ലാം സാധിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു അൽഫോൻസാമ്മ, അത്രയും വലിയൊരു വിശുദ്ധയായിരുന്നു. അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കൽ എല്ലാവരും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുവേ. അവിടെയാണ് കബറിടം ഉള്ളത്, പള്ളിക്കകം. അങ്ങനെ ഞങ്ങൾ ആശുപത്രി ചെന്നു. ഒരു ഭയങ്കര ആശുപത്രിയാണ് കേട്ടോ. അയ്യോ, 5-6 നിലയുള്ള, അതും ഒരു 2-3 ഏക്കർ സ്ഥലത്തുണ്ട് ആശുപത്രി. ഭയങ്കര ആശുപത്രിയാണേ. അവിടെയുണ്ട് ഒരു മാതാവിൻ്റെ രൂപമുണ്ട് കേട്ടോ. എല്ലാവർക്കും ശക്തി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മാതാവിൻ്റെ രൂപമുണ്ട്. അങ്ങനെ ഞങ്ങൾ മോളെയും കണ്ടിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും നല്ല മഴ അങ്ങോട്ട് തുടങ്ങി. ഭയങ്കര മഴയായിരുന്നു. അവിടെയെല്ലാം ഭയങ്കര മഴയായിരുന്നു. മഴയത്താണ് വണ്ടി ഓടിച്ചും കൊണ്ട് വന്നതേ. നല്ല മഴയായിരുന്നു, ഇടിയുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു.
എമ്പുരാൻ കാണുന്നുണ്ടോ? ഞങ്ങളെ 29 എമ്പുരാൻ ബുക്ക് ചെയ്തു.
അങ്ങനെ മഴയത്ത് വന്ന് ഞങ്ങൾ വേറൊരു പള്ളി കയറി, അക്കരപ്പള്ളി കയറി. കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളി മാതാവിൻ്റെ പള്ളി കയറി. അവിടെയും കയറി മാതാവിനോട് പ്രാർത്ഥിച്ചു.
ഉരുകും നാളം തെളിഞ്ഞിടുവാൻ തൃക്കൈകളിൽ പൂജ്യപാദങ്ങൾ.
അവിടെ കുർബാന തുടങ്ങുമായിരുന്നു. അവിടെയും ഒരുപാട് സമയം ചെലവഴിക്കാനില്ലാതിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചു പെട്ടെന്ന് പോന്നു. മെഴുകുതിരി കത്തിച്ചു. അവിടെ വലിയൊരു നേർച്ചയാണ് മെഴുകുതിരി കത്തിക്കുന്നത്. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ എല്ലാവർക്കും ദാഹിക്കുന്നു, പിള്ളേർക്കെല്ലാം ദാഹിക്കുന്നു, വിശക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ ടീ ഷോപ്പിൽ കയറി
ദേ വന്നു,
ഷെയ്ക്ക് വാങ്ങിച്ച് കഴിച്ചു. ഒരു ഷെയ്ക്കെന്ന് പറഞ്ഞാൽ അത് ഒന്നൊന്നര ഷെയ്ക്കായിരുന്നു കേട്ടോ.
ദേ വന്നു. ഇതാണ് ഫലൂഡ.
കഴിച്ചാലും കഴിച്ചാലും തീരത്തില്ല എൻ്റെ അമ്മ.
ഇത് കുറേശ്ശെ എടുത്ത് കഴിക്കാം.
കുറേ നേരം കണ്ടത് കഴിച്ചു തീർത്തേ. എല്ലാവർക്കും പോകാനാണ് ധൃതിയും അതാണ്. ഞാനാണെങ്കിൽ എനിക്കാണെങ്കിൽ പതുക്കെ കഴിക്കത്തുള്ളൂ. ഒരു തരത്തിലൊന്ന് കഴിച്ചു തീർത്തെന്ന് പറയാം. നല്ല സ്വാദായിരുന്നു കേട്ടോ. നല്ലൊരു ഷെയ്ക്കായിരുന്നു. അവിടെ എല്ലാ കൂട്ടം ഉണ്ടായിരുന്നു. എല്ലാവരും ആവശ്യം എല്ലാവർക്കും ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ വിശപ്പും ദാഹമൊക്കെ മാറ്റി വീണ്ടും വണ്ടി കയറി. മഴയാണ്, മഴയത്താണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഗ്ലാസ് ഇട്ടിട്ടുണ്ടേ, ഗ്ലാസിൻ്റെ പുറത്തൂടെയുള്ള കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. മഴയായപ്പോഴത്തേനും ഈ മലനിരകളിലൊക്കെ മഞ്ഞ് കയറിയിട്ട് കണ്ടോ പകുതി മഞ്ഞായിട്ട് നിൽക്കുവാണേ. ഇത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഗ്ലാസ്സിനകത്തൂടെ ആയതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റുന്നില്ല.
അങ്ങനെ തിരിച്ച് ഇങ്ങോട്ടുള്ള യാത്രയിലാണേ. മഴയത്താണ് യാത്ര. അങ്ങനെ മഴയത്ത് യാത്ര ചെയ്ത് ഞങ്ങളുടെ പട്ടണത്തിൽ വന്നെത്തി കേട്ടോ. ഞങ്ങളുടെ പട്ടണത്തിൽ വന്നെത്തി കേട്ടോ. അപ്പോഴേക്കും ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് രാത്രി.
പെട്രോൾ അടിക്കാൻ 15 മിനിറ്റ് വേണം.
ഏ
പട്ടണം നല്ല ദീപാലങ്കാരത്തിൽ കുളിച്ച് നിൽക്കുവാണേ.
പെട്രോൾ അടിക്കാൻ 15 മിനിറ്റ് വേണം. രണ്ട് ബൈക്കുകാരന്മാരവിടെ കിടപ്പുണ്ടായിരുന്നു.
അതെ.
എന്തോരം ഉണ്ടെന്ന് പറയാൻ പറ്റിയല്ല, ഇത് ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഒരു പട്ടണത്തിൻ്റെ ഒരു ഭാഗത്തൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോരുന്നു എന്നേ ഉള്ളൂ. ഒരു ദിവസം നടന്നാൽ പോലും തീരത്തില്ല കാണാനേ, അതുപോലെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് രാത്രിയിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. കടകളും വണ്ടികളും എല്ലാം ലൈറ്റിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേനും നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്.
എത്ര കിലോമീറ്റർ കിട്ടും ഇത്?
ഇത് 13 കിലോമീറ്റർ കിട്ടും.
13 അല്ലേ?
13.7, 14 കിലോമീറ്റർ താഴെ.
വഴി അനുസരിച്ചിരിക്കും അല്ലേ?
ആ, നമ്മളിപ്പം AC ഒക്കെ ഇട്ട് ഓടിയുണ്ട് 13.7 ഉണ്ട്.
അങ്ങനെ ഞങ്ങളുടെ
ആ
അല്ലെ 14 കിലോമീറ്റർ.
പട്ടണത്തിൽ വന്നെത്തി.
ആ. AC ഇടുമ്പോൾ ഇച്ചിരി കുറയും അല്ലേ?
നല്ല തിരക്കാണേ.
കുറയും.
ഇപ്പോൾ ഈ വിളവെടുപ്പിൻ്റെയൊക്കെ കാലമായതുകൊണ്ട് പട്ടണങ്ങളിലൊക്കെ നല്ല തിരക്കാണ്. ഹൈ റേഞ്ചിലൊക്കെ വിളവെടുപ്പാണല്ലോ.
പിന്നെ സ്പീഡിൽ പോയാലും കുറയും. നമ്മൾ നല്ല സ്പീഡിലല്ലേ പോകുന്നത്.
വിളവെടുപ്പിൻ്റെ കാലത്ത് നല്ല തിരക്കാണ്.
ആ, അന്നേരം വലിവ് പെട്രോൾ കൂടുതൽ എടുക്കണമല്ലോ അല്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ കാണാം. ബൈ.
അല്ല, മിനിമം സ്പീഡ് കുറച്ച് പോയാലും നഷ്ടം വരികയല്ലേ?
ഇല്ല,
ഞാൻ ഓടിക്കുമ്പം കൂടും.
ഇല്ലേ?
ഇപ്പം നമ്മളത് ഈ സ്പീഡിലാണ് പോകുന്നെങ്കിൽ നമുക്ക് ഏറ്റവും ലാഭം അതാ. പെട്രോൾ മൈലേജ് കുറയും. അത് ചെറിയ തോതിലെ പെട്രോൾ പൊക്കോളൂ.
എല്ലാ വണ്ടിയും എങ്ങനെയാണോ?
എല്ലാ വണ്ടിയും അങ്ങനെ.
ആ.
നമ്മൾ.